ഈ കുഞ്ഞു വീഡിയോ സിമ്പിളാണ്, പക്ഷെ ഇതിന്റെ ക്യാപ്ഷൻ ഉണ്ടല്ലോ, അത് പവർഫുള്ളാണ്. ആളുകൾ ഈ ഒരു വീഡിയോക്ക് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്നറിയോ? ആ കയ്യോളം സുരക്ഷയുള്ള സ്ഥലം വേറെയില്ല, കാരണം അതും ഒരു അച്ഛനാണ്. 100 ശതമാനവും ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു പോലീസുകാരൻ ആരാണ് അറിയില്ല. ഇത് നമ്മുടെ കേരളത്തിലാണോ ഇനി ഔട്ട് ഓഫ് കേരളയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ആ ഒരു കുഞ്ഞിന് അദ്ദേഹം പിടിച്ചത് ഇത്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സിമ്പിൾ ആയിട്ട് തോന്നും. സംഗതി ഒരു സിമ്പിൾ വീഡിയോ ആണ്. പക്ഷെ ഇതിന്റെ ആ ക്യാപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ക്യാപ്ഷനാണ് ഈ ഒരു വീഡിയോയെ പവർഫുൾ ആക്കുന്നതും വ്യത്യസ്തമാക്കുന്നതും. ആ പോലീസുകാരന്റെ കയ്യിൽ ആ ഒരു കുഞ്ഞ്, ആ ഒരു പോലീസുകാരനും ഒരു പക്ഷേ ആ ഒരു പ്രായത്തിലുള്ള മക്കള് അല്ലെങ്കിൽ അതിനേക്കാളും പ്രായത്തിലുള്ള മക്കളുണ്ടാവും, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് ആ ഒരു കുട്ടിയെ കയ്യിലെടുത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു പോലീസുകാരൻ ആരാണ് എന്നറിയില്ല. എന്തായാലും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്.